ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളെ രണ്ട് കണ്ണും അടച്ചിട്ട് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. എന്നത്തെയും പോലെ ഭാര്യൻ്റെയും മക്കളെയും കൂടിയാണ് കിടന്നത്. കിടക്കുന്നതിന് മുമ്പ് ഒരുപാട് സംസാരിച്ചിരുന്നു. അന്ന് ഒരുമിച്ചാണ് അവർ ഭക്ഷണം കഴിച്ചത്. ഉറങ്ങുന്നതിന് മുമ്പ് പൊന്നു മക്കൾക്ക് കവിളത്ത് മാറി മാറി മുത്തം നൽകി. എന്നിട്ട് പ്രാർത്ഥിച്ച് കിടന്നു. നേരം വെളുത്തപ്പോൾ ആദ്യം എണീറ്റത് ഭാര്യയായിരുന്നു. ഭാര്യ എണീറ്റ് പോകുമ്പോൾ നല്ല ഉറക്കമായിരുന്നു. എന്നും ഉണരുന്ന സമയമായിട്ടും ഉണരാത്തത് കണ്ടപ്പോൾ ഭാര്യ മുകളിലേക്ക് ഓടി വന്നു. ഇക്ക ഇക്ക ഒരുപാട് തവണ വിളിച്ചു, വിളി കേൾക്കുന്നില്ല. എന്നെ കളിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവുന്നു, കണ്ണ് തുറക്കിക്ക. ഒരു രക്ഷയും ഇല്ല. ആദ്യമൊക്കെ തേങ്ങലായിരുന്നു. പിന്നെ ആർത്ത് വിളിച്ച് കരഞ്ഞു. ആ കരച്ചിൽ കേട്ടപ്പോൾ മക്കൾ ഉണർന്നു. താഴേന്ന് ഉപ്പച്ചി ഉമ്മച്ചി വന്നു. എന്താ പറ്റി? അറിയില്ല, ഇക്ക മിണ്ടുന്നില്ല, ഒരുപാട് വിളിച്ചു, എന്താന്നറിയില്ല. ഇത് കേട്ടപ്പോ ആ പാവത്തിന് പറയണമെന്നുണ്ട് ഞാൻ മരിച്ചിട്ടില്ല എന്ന്. പക്ഷേ പറയാൻ പറ്റുന്നില്ലല്ലോ. മക്കള് പൊട്ടിക്കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഡോക്ടർ പറഞ്ഞു സൈലന്റ് അറ്റാക്ക് ആയിരുന്നു എന്ന്. എല്ലാവരും സങ്കടത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് രണ്ട് മൂന്ന് മൊയ്ലിയാക്കന്മാർ വന്നു. പിന്നെ ചുറ്റും ഇരുന്ന് യാസീനോദം തുടങ്ങി. എല്ലാവരും തേങ്ങലടിച്ച് കരയാണ്. ഉമ്മ കരഞ്ഞപ്പോൾ അയാൾക്ക് താങ്ങാനാവില്ല. ഉമ്മ, നിങ്ങൾ കരയല്ലേ ഉമ്മ എന്ന് പറയുന്നുണ്ട്, പക്ഷെങ്കിലും ആര് കേൾക്കാന്? പിന്നെ തൊട്ടടുത്ത വീട്ടിലെ കാരണവർ വന്നപ്പോൾ പറഞ്ഞു, നാളെ എപ്പോഴാണ് മയ്യത്തെടുക്കുകയെന്ന്. അന്ന് വരെ പേര് വിളിച്ചിരുന്ന അദ്ദേഹത്തിന് മയ്യത്തെന്ന പേര് കിട്ടി. അദ്ദേഹത്തിന് പറയണമെന്നുണ്ട് ഞാൻ മരിച്ചിട്ടില്ല എന്ന്. പക്ഷെ റൂഹില്ലല്ലോ, ജസദ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേ പേര് വരാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ നന്മകളെക്കുറിച്ച് വാഴ്ത്താൻ തുടങ്ങി. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് മക്കളോടൊക്കെ ഒരുപാട് സംസാരിച്ചാണ് അദ്ദേഹം കിടന്നുറങ്ങിയത്. നേരം വെളുത്തപ്പോൾ മരിച്ചിരുന്നത്രേ, സൈലന്റ് അറ്റാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ കാരണവർ വന്നിട്ട് പറഞ്ഞു മയ്യത്ത് കുളിപ്പിക്കാന്ന്. എല്ലാവരും വന്നു.
ഒന്നും അറിയാത്ത മക്കള് നോക്കി നിൽക്കുകയാണ്. ഉമ്മച്ചി ഉപ്പച്ചിക്ക് എന്താ പറ്റി? ഉമ്മച്ചി അവരെ ആവുന്നെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒന്നുമില്ല, ഉപ്പച്ചി ഉറങ്ങാണ് എന്ന് പറഞ്ഞു. അത് പറയുമ്പോൾ ഭാര്യയുടെ ഉള്ളിൽ വിങ്ങലായിരുന്നു. ഇന്ന് വരെ എൻ്റെ ഇക്കന്നെ നോവിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. ഇപ്പം എന്നെ തനിച്ചാക്കി പോവാണ്. മണിയറയിൽ നിന്നും മണ്ണറയിലേക്കുള്ള യാത്ര. മയ്യത്തെല്ലാം കുളിപ്പിച്ചു, സുഗന്ധദ്രവ്യങ്ങൾ പൂശി. രാവിലെ പതിനൊന്ന് മണിക്കാ മയ്യത്തെടുക്കുന്നത്. അന്നാ വീട്ടിൽ ആരും ഉറങ്ങിയില്ല. എല്ലാവരും മയ്യത്തിന്റെ ചുറ്റിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പതിനൊന്ന് മണിക്ക് മുമ്പ് പള്ളിക്കന്ന് കാലിയർ വന്നു. വലിയൊരു ദുആ. അദ്ദേഹം ചെയ്ത തെറ്റുകൾക്കെല്ലാം പുറത്തു കൊടുക്കണമെന്നും സ്വർഗം നൽകണമെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഉച്ചത്തിൽ ആമീൻ പറയുമ്പോൾ കുട്ടികൾ തേങ്ങലടിച്ച് കരയായിരുന്നു. പിന്നീട് ഒരുപാട് അകമ്പടിയോടെ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് എടുത്തു. അവസാനം വീട് വിട്ടിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിലപിടിപ്പുള്ള ഡ്രസ്സും വാഹനങ്ങളും കൊട്ടാര സൗധവും ഒക്കെ തനിച്ചാക്കി അദ്ദേഹം മനസ്സുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞു. അന്ന് വരെ തൻ്റെ മക്കളെ കൂടെ കിടന്ന്, ഭാര്യയുടെ കൂടെ കിടന്ന് ഉപ്പച്ചിനെയും ഉമ്മച്ചിനെയും ഒക്കെ കണ്ട് സുഖമായിട്ട് ജീവിച്ചിരുന്ന അദ്ദേഹം ഇന്ന് പോകുന്നത് മണ്ണറയിലേക്കാണ്. ആരാരുമില്ലാത്ത കൂരിരുട്ടുള്ള മണ്ണറയിലേക്ക്. പള്ളിയിലെത്തിയിട്ട് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. നേരെ ഖബറിൻ്റെ അടുത്തേക്ക്. തൊട്ടടുത്ത് ഒരുപാട് ഖബറുകളുണ്ട്, ആരാണെന്നറിയില്ല. മയ്യത്ത് ഖബറടക്കി വീണ്ടും പ്രാർത്ഥന. പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവാൻ തുടങ്ങി. എല്ലാവരും പോയപ്പോഴും ആ ഖബറിനരികിൽ തേങ്ങലടിച്ച് രണ്ട് മക്കളുണ്ടായിരുന്നു. ഉപ്പച്ചി, ഞങ്ങൾക്കിനി ആരുമില്ല, ഞങ്ങളെ തനിച്ചാക്കിയിട്ട് ഉപ്പച്ചി പോയില്ലേ? അത് കേട്ടപ്പോ എത്രത്തോളം സങ്കടം ഉണ്ടാവും ആ മയ്യത്തിന്. എല്ലാവരും പോയിട്ടും മക്കൾ ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. ഉപ്പച്ചി സങ്കടപ്പെടണ്ട, ഉപ്പച്ചിക്ക് അള്ളാഹു സ്വർഗം നൽകും, ഞങ്ങളെന്നും പ്രാർത്ഥിക്കാം, ഞങ്ങളെന്നും ഉപ്പച്ചിൻ്റെ അടുത്ത് വരാം, ഉപ്പച്ചിനെ കണ്ട് കൊതി തീർന്നില്ല. കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങി. കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ട് മയ്യത്തിൻ്റെ ജ്യേഷ്ഠൻ വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോൾ കുറേ ആളുകളെല്ലാം പിരിഞ്ഞു പോയി. ഉമ്മാക്ക് ഒട്ടും ബോധമില്ല, കിടപ്പിലാണ്. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, മക്കളെ അന്വേഷിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഈ നഷ്ടപ്പെടലിൻ്റെ വേദന അതനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മരിക്കൂല എന്നാണ് നമ്മുടെ വിചാരം. ഓരോ ആളുകളും മരിച്ചു പോകുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല നാളെ എനിക്കും ഇതുപോലൊരു ദിവസം വരാനുണ്ടെന്ന്. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും എല്ലാം പേരിൽ പോരടിക്കുന്ന മനുഷ്യരെ ഒന്ന് ചിന്തിക്കുക. മരണം എന്നാണെന്ന് ആർക്കും അറിയില്ല. അത് ഏത് നിമിഷം സംഭവിക്കാം. നല്ലവരായി ജീവിക്കുക. ജീവിച്ചിരിക്കുന്ന കാലമത്രയും പുഞ്ചിരിയോട് കൂടി മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുക. നമ്മളൊന്നും കൊണ്ടുപോവില്ല. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. നശ്വരമായ ഈ ജീവിതം വെടിഞ്ഞ് അനശ്വരമായ ഒരു ജീവിതത്തിലേക്കുള്ള യാത്ര അത് എനിക്കും നിങ്ങൾക്കും എല്ലാം വരാനുണ്ട്. അതെത്ര ഭയാനകരമാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. മരണപ്പെട്ടു പോയ ഓരോരുത്തർക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.